ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും കണ്ണൂർ അമാനി ഓഡിറ്റോറിയത്തിൽ നടന്നു. കുടുംബസംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് പി ജോയി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി വിൻസെന്റ് തോമസ്, K J Tomy, Prinand Madhavan, Shahul Hameed, Premchand വള്ളിൽ, രഞ്ജു ചണക്കാട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് കെ ജോർജ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അസ്ത്ര സിനിമ ടീമിനും മിസ് Kerala റണ്ണറപ്പായ ദിവ്യ ശ്യാമിനും ഉപഹാര സമർപ്പണം നടത്തി. കുടുംബാംഗങ്ങളുടെ കലാപരിപാടിയും അരങ്ങേറി.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euroleap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.